നമസ്കാരം. മലയാള സിനിമാ ചരിത്രങ്ങളിലൂടെ മലയാള സിനിമയിലെ പാശ്ചാത്യ സിനിമയുടെ സ്വാധീനം. മലയാള സിനിമയ്ക്ക് സമ്പന്നമായൊരു സ്വന്തം ഭാഷയും സംസ്കാരവും ഉണ്ടെങ്കിലും ലോക സിനിമകളുടെ വിവിധ ഘടകങ്ങൾ ഇതിനെ ശക്തമായി സ്വാധീനിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് പാശ്ചാത്യ സിനിമ, അതായത് hollywood സിനിമകളും യൂറോപ്യൻ ആർട്ട് സിനിമകളും മലയാള സിനിമകളുടെ കഥ പറച്ചിലിനും സാങ്കേതിക വിദ്യകൾക്കും വലിയൊരു പങ്ക് വഹിച്ചു. പാശ്ചാത്യ സിനിമകളിൽ നിന്ന് മലയാള സിനിമ ഏറ്റെടുത്ത പ്രധാന മാറ്റം കഥാപറച്ചിലിന്റെ താളവും ശൈലിയുമാണ്. ഹോളിവുഡിലെ realistic story telling, thriller mood, psychological ഡ്രാമകൾ തുടങ്ങിയവ മലയാള സിനിമയെയും സ്വാധീനിച്ചു. ഫെഡറിക്കോ ഫെല്ലിനി, ബർഗ്മാൻ പോലുള്ള യൂറോപ്യൻ സംവിധായകരുടെ ആർട്ട് സിനിമകൾ മലയാളത്തിലെ പാരമ്പര്യ ആർട്ട് മൂവ്മെന്റ് കാലഘട്ടത്തെ വളരെയധികം സ്വാധീനിച്ചു. hollywood സിനിമകളിലെ ക്യാമറ ആംഗിളുകളും ലൈറ്റിംഗ് സാങ്കേതിക വിദ്യയും മലയാള സിനിമയിൽ വ്യാപകമായി ഉപയോഗിക്കപ്പെട്ടു. പ്രത്യേകിച്ച് ഡിജിറ്റൽ റെവല്യൂഷൻ വന്നതിനു ശേഷം 4K camera, VFX, CGI തുടങ്ങിയ മേഖലകളിൽ മലയാള സിനിമ പാശ്ചാത്യ സിനിമകളുടെ മാതൃക പിന്തുടർന്നു. പാശ്ചാത്യ സിനിമയിലെ ജോണറുകൾ horror, science fiction, action, adventure, psycho thriller മലയാള സിനിമയിൽ കടന്നുവന്നു. 9, കുങ്കുമപ്പൂവ്, ചുഴൽ പോലുള്ള ചിത്രങ്ങൾ സയൻസ് ഫിക്ഷനും സൈക്കോളജിക്കൽ ത്രില്ലറും ഏറ്റെടുത്ത പുതിയ പരീക്ഷണങ്ങളാണ്. hollywood സിനിമകളിലെ ആന്റി ഹീറോ കഥാപാത്രങ്ങൾ, ഗ്രേ ഷെയ്ഡുകളുള്ള നായകൻ, ഗ്ലാമറൈസ്ഡ് വില്ലൻ തുടങ്ങിയവ മലയാള സിനിമകളിലും പ്രതിഫലിക്കുന്നു. പരമ്പരാഗതമായി നായകൻ നായിക വില്ലൻ രീതിയിൽ നടന്നിരുന്ന കഥകളിൽ നിന്ന് മാറി ഇന്ന് മലയാള സിനിമയിൽ കഥാപാത്രങ്ങൾ കൂടുതൽ യാഥാർത്ഥ്യവും ജീവിതാനുഭവങ്ങളോട് ചേർന്നതുമായി തീർന്നിരിക്കുന്നു. നെറ്റ്ഫ്ലിക്സ്, ആമസോൺ പ്രൈം പോലുള്ള OTT പ്ലാറ്റ്ഫോംസിലൂടെ മലയാള പ്രേക്ഷകർ നേരിട്ട് hollywood സിനിമയും യൂറോപ്യൻ സിനിമകളും കാണാൻ തുടങ്ങി. അതിന്റെ ഫലമായി മലയാള സിനിമയോടുള്ള അവരുടെ പ്രതീക്ഷകളും മാറി. മികച്ച സ്ക്രീൻ പ്ലേ, വിശ്വസനീയമായ പ്രകടനം, ഗുണമേന്മയുള്ള സാങ്കേതിക വിദ്യ എന്നിവയെ അവർ കൂടുതൽ ആവശ്യമാക്കുന്നു. മലയാള സിനിമയ്ക്ക് സ്വന്തം സംസ്കാരവും ഭൂമികയും നിലനിർത്തിക്കൊണ്ടാണ് പാശ്ചാത്യ സിനിമയുടെ സ്വാധീനം ഏറ്റെടുത്തത്. പാശ്ചാത്യ സിനിമയിലെ മോഡേൺ ട്രെൻഡുകൾ പിന്തുടരുന്നതിനിടെ കേരളത്തിന്റെ ഗ്രാമീണ ജീവിതം, പാരമ്പര്യ മൂല്യങ്ങൾ, നാട്ടുചരിത്രം തുടങ്ങിയ വിഷയങ്ങൾ പിന്നാക്കത്തിലേക്ക് പോകുന്നുണ്ട്. മലയാള സിനിമയെ വേറിട്ട് നിർത്തിയിരുന്ന നാടൻ കഥാപശ്ചാത്തലങ്ങൾ കുറയുന്നു. ചില സംവിധായകരും നിർമ്മാതാക്കളും പാശ്ചാത്യ സിനിമയുടെ കഥകളും രംഗങ്ങളും നേരിട്ട് അനുകരിക്കാറുണ്ട്. അതുകൊണ്ട് പുതുമ നഷ്ടപ്പെടുകയും കോപ്പി സിനിമകൾ ഉണ്ടാവുകയും ചെയ്യുന്നു. മലയാള പ്രേക്ഷകരുടെ ജീവിത രീതിയോട് പൊരുത്തപ്പെടാത്ത ആശയങ്ങൾ, ബന്ധങ്ങൾ, കഥാപാത്ര നിർമ്മിതികൾ പലപ്പോഴും സിനിമയിൽ വരുന്നു. അതോടെ പ്രേക്ഷകർക്ക് അകലവും അസ്വാഭാവികതയും തോന്നുന്നു. hollywood സിനിമകളുടെ സ്വാധീനത്തോടെ മലയാള സിനിമയിൽ വിഷ്വൽ സ്പെക്ടാക്കിൾ, അതായത് VFX, CGI, action രംഗങ്ങൾ കൂടുതൽ മുൻതൂക്കം നേടുന്നു. എന്നാൽ കഥാ, പ്രകടനം, യഥാർത്ഥ ജീവിതാനുഭവങ്ങൾ എന്നിവ പിന്നിലാക്കപ്പെടുന്നു. പാശ്ചാത്യ ചിന്താഗതിയോട് ചേർന്ന് സിനിമകൾ ഒരുക്കുമ്പോൾ മലയാളത്തിലെ സാധാരണ ജനങ്ങളുടെ മനസ്സിൽ അത് പതിയാതെ പോകുന്നു. ഒടുവിൽ സിനിമ ഒരു വിഭാഗം പ്രേക്ഷകവർഗത്തിന് മാത്രം പരിമിതപ്പെടുന്നു. പാശ്ചാത്യ സിനിമയുടെ രീതികൾ അനുകരിച്ചപ്പോൾ മലയാളത്തിലെ സംഭാഷണങ്ങളിലും ഭാഷാ പ്രയോഗങ്ങളിലും അനാവശ്യമായ ഇംഗ്ലീഷ് കലർന്നു പോകുന്നു. ഇതോടെ സിനിമയുടെ നാടൻ മട്ടും സ്വാഭാവികതയും കുറയുന്നു. ഇതോടെ മലയാള സിനിമയിലെ പുതുമയും സ്വത്വവും നഷ്ടപ്പെടുന്നു.
മലയാളികളുടെ ജീവിതശൈലിയോട് പൊരുത്തപ്പെടാത്ത ആശയങ്ങളും കഥകളും കൊണ്ടുവരുന്നത് ചിലപ്പോൾ പ്രേക്ഷകനെ അകറ്റുന്നു. പാശ്ചാത്യ സിനിമയുടെ സ്വാധീനം മലയാള സിനിമയെ ആഗോള നിലവാരത്തിലേക്ക് എത്തിച്ചെങ്കിലും അതോടൊപ്പം ചില പ്രതികൂലതകളും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. മലയാള സിനിമയുടെ ഭാവി ശക്തമായിരിക്കാൻ പാശ്ചാത്യ പുതുമകൾ ഉൾക്കൊള്ളുന്നതിനോടൊപ്പം നാട്ടിൻപുറത്തിന്റെ കഥകളും ഭാഷയും സംരക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്.